P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board L G എസിന് വേണ്ടിയിട്ടുള്ള ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിലെ എട്ടാമത്തെ ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഏഴ് ക്ലാസ്സുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് കാണുക. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് company board L G എസിന്റെ മുഴുവൻ സിലബസിനെയും പഠിച്ച് കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് ഒരു റാങ്കിലേക്ക് എത്തിപ്പെടുക, അതുവഴി ഒരു ജോലിയിലേക്ക് എത്തിപ്പെടുക എന്നതാണ് ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന്റെ ലക്ഷ്യം വെക്കുന്ന കാര്യം കേട്ടോ. അപ്പൊ എല്ലാവരും ചലഞ്ചിന്റെ ഭാഗമാകുക. ആദ്യമായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ company board L G എസിന് വേണ്ടി നമ്മൾ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. അതുപോലെ company board assistant, university assistant, then അതുപോലെ തന്നെ മാറ്ററിന്റെയും എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന്റെയും ktet category three and two social സയൻസിന്റെയും study materials available ആണ്. ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. സിലബസ് പ്രകാരം കൃത്യം ഓർഡർ ആയിട്ട് ഹൺഡ്രഡ് പെർസെന്റ് സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു, സ്വാതന്ത്ര്യാനന്തര കാലം ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങളെ കുറിച്ച് പഠിച്ചു, ദേശീയ പ്രസ്ഥാനങ്ങളുടെ പ്രധാനപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചും കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു നിർത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരെയാണ് നമ്മൾ പഠിച്ചു നിർത്തിയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സ്വദേശി പ്രസ്ഥാനത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ വളരെ പ്രധാനപ്പെട്ടതാണ് സ്വദേശി പ്രസ്ഥാനം. അപ്പൊ ദേശീയ പ്രസ്ഥാനങ്ങളിൽ സ്വദേശി പ്രസ്ഥാനത്തെ കുറിച്ച് നമ്മൾ നോക്കി പോകേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് സ്വദേശി പ്രസ്ഥാനത്തെ കുറിച്ച് നോക്കാം. സ്വദേശി പ്രസ്ഥാനത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം ബംഗാൾ വിഭജനമാണ്. അപ്പൊ എന്താണ് ബംഗാൾ വിഭജനം, എന്തുകൊണ്ടാണ് ബംഗാൾ വിഭജിക്കാൻ തീരുമാനിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് ഇന്ത്യയിൽ പലതരത്തിലുള്ള പോരാട്ടങ്ങൾ, വലുതും ചെറുതുമായിട്ടുള്ള പോരാട്ടങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയുന്നു എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഇന്ത്യയിൽ ഓരോ പൗരനും ദേശീയത എന്നൊരു കാഴ്ചപ്പാട് ഉണ്ടായിരിക്കുന്നു. അതായത് ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, നിങ്ങളുടെ അടിമകളല്ല ഞങ്ങൾ എന്നൊരു ഒരു ഉൾബോധം ഇന്ത്യൻ ജനതയ്ക്ക് ഉണ്ടായിരിക്കുന്ന കാര്യം വ്യക്തമായി ആർക്ക് മനസ്സിലായി? ബ്രിട്ടീഷ് ഗവൺമെന്റും ബ്രിട്ടീഷ് അധികാരികൾക്കും മനസ്സിലാകുന്നു. അപ്പൊ എങ്ങനെ ഇതിനൊരു അടിത്തറ പാകാം, അല്ലെങ്കിൽ ഇത് എങ്ങനെ ആ ഒരു ദേശീയ ബോധം എന്നുള്ള കോൺസെപ്റ്റിനെ ജനങ്ങളുടെ ഇടയിൽ ഇല്ലാതാക്കാം, അതിനുവേണ്ടി പല വഴികളും ആലോചിക്കുകയും അത് നടപ്പിലാക്കാൻ വേണ്ട പല കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് റൗലറ്റ് നിയമം വരുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട്, അതായത് ദേശീയത ഇല്ലാതാക്കുക, ആളുകളുടെ ഇടയിൽ ഒത്തൊരുമ ഇല്ലാണ്ടാക്കുക, എങ്ങനെയെങ്കിലും അത് ഇല്ലാതാക്കി ഞങ്ങൾ തന്നെ ഇവിടെ നിലനിൽക്കണം, അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയെ കാലാകാലം അടിമകളാക്കി ഭരിക്കണം എന്നൊരു കാഴ്ചപ്പാട് ബ്രിട്ടീഷുകാരുടെ ഉള്ളിൽ മുളയ്ക്കുകയും അതിനെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനതയുടെ മനസ്സിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരാൾ പോലും ഒന്നും മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്നൊരു കാഴ്ചപ്പാട് ഒരാൾക്ക് പോലും ഇന്ത്യൻ പൗരന്മാരിൽ ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി എന്താണ് കർശനമായിട്ട് അവർ എന്ത് ചെയ്തു, ആലോചിക്കുകയും അതിനൊരു പോംവഴിയായിട്ടാണ് ബംഗാൾ വിഭജനം കൊണ്ടുവരുന്നത്. എന്താണ് ഈ ബംഗാൾ വിഭജനം? അതായത് ഭിന്നിപ്പിച്ചു ഭരിക്കുക. എന്താണ് ഭിന്നിപ്പിച്ചു ഭരിക്കുക? എങ്ങനെയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് ജനങ്ങളുടെ കയ്യിൽ ഒരു ശക്തി വന്നത്? ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടാനായിരുന്നു. അത് പരസ്പരം ഒരു ശത്രുവിനെ കാണുന്നത് പോലെ ബ്രിട്ടീഷുകാരെ കാണുകയും എങ്ങനെയും അവിടെ അവരെ അവിടെ നിന്ന് അടിച്ചോടിക്കുകയും ചെയ്യുന്ന ഒരു കോൺസെപ്റ്റിൽ കൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് ഭരിക്കലാണ് എന്താണ് ഇതിനെതിരെ പ്രതിരോധിക്കലാണ് എന്താണ് ഇന്ത്യൻ ജനത മുന്നോട്ട് വെച്ചത്. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി ഇവർ ഒന്നിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും ശക്തി. അപ്പോൾ ഭിന്നിപ്പിച്ചു ഭരിക്കണം. ഭിന്നിപ്പിച്ചു ഭരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ആത്മവീര്യം ചോരും, ഇവരുടെ ദൃഢനിശ്ചയം ചോരും, ഇവർക്ക് ദേശീയത എന്ന കോൺസെപ്റ്റ് ഇല്ലാതാകും. ഭിന്നിപ്പിച്ചു ഭരിക്കലാണ് ബംഗാൾ വിഭജനം കൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് മുന്നോട്ട് വെച്ചത്. അതായത് എന്താണ്, ഇവരെ ഭിന്നിപ്പിച്ചു ഭരിക്കുക, ഇവരുടെ കയ്യിലുള്ള ദേശീയ ബോധത്തെ ഇല്ലാതാക്കുക, ഇവരുടെ മനസ്സിൽ അടിയുറച്ചു വരുന്ന ദേശീയ ബോധത്തെ സ്വാതന്ത്ര്യം എന്ന കോൺസെപ്റ്റിനെ ഇല്ലാതാക്കിക്കൊണ്ട് അടിമകളാക്കി വയ്ക്കാൻ ഒരു കാരണം അവർ കണ്ടുപിടിച്ചത് എന്തായിരുന്നു? ബംഗാളിനെ വിഭജിക്കുക, ഭിന്നിപ്പിച്ചു ഭരിക്കുക. അതാണ് ബംഗാൾ വിഭജനം. കറക്റ്റായി ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ ബംഗാൾ പ്രവിശ്യയെ കിഴക്കൻ ബംഗാളെന്നും പടിഞ്ഞാറൻ ബംഗാളെന്നും മതത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായി തിരിച്ച ബ്രിട്ടീഷ് നടപടിയായിരുന്നു എന്ത്? ബംഗാൾ വിഭജനം. അതായത് കിഴക്കൻ ബംഗാളെന്നും അതുപോലെ തന്നെ പടിഞ്ഞാറൻ ബംഗാളെന്നും ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ നീ ഇന്ന മതത്തിൽപ്പെട്ടവനാണ് നിങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ നീ ഇന്ന മതത്തിൽപ്പെട്ടവനാണ് നിങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ പാടില്ല. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയുടെ. അപ്പൊ ഭിന്നിപ്പിച്ച് ഭരിക്കുക, മതത്തിന്റെ പേര് ഭിന്നിപ്പിച്ച് ഭരിക്കുക. അങ്ങനെയാണെങ്കിലും എന്താ, ഇവർ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഈ ശക്തിയുള്ളൂ, ഭിന്നിച്ച് നിൽക്കുമ്പോൾ ഇവർക്ക് ശക്തിയില്ല. അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് ബ്രിട്ടീഷുകാർ ബംഗാൾ വിഭജനം കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. ബംഗാൾ വിഭജനം നടന്നത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. ഇപ്പൊ തന്നെ പഠിച്ചോളാം എന്നാ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. ബംഗാൾ വിഭജനം നിലവിൽ വന്ന തീയതി എന്നാ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് ബംഗാൾ വിഭജനം നിലവിൽ വരുന്നത്. ബംഗാൾ വിഭജനം നിലവിൽ വന്നെന്നാ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറാം തീയതിയാണ് ബംഗാൾ വിഭജനം നിലവിൽ വരുന്നത്. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ വൈസ്രോയി മിന്റോ രണ്ടാമനായിരുന്നു കേട്ടോ. മിന്റോ രണ്ടാമനായിരുന്നു ബംഗാൾ വിഭജനം വന്നപ്പോൾ വൈസ്രോയി എന്ന് പറയുന്നത്. ആരാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ വൈസ്രോയി? മിന്റോ രണ്ടാമനാണ്. ബംഗാൾ വിഭജന സമയത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു കേട്ടോ. ബംഗാൾ വിഭജന സമയത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ബംഗാൾ വിഭജന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിരുന്നതെന്ന് ഓർത്തോളൂ കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ നമ്മൾ നോക്കിയത്? ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു കോൺസെപ്റ്റ് ആയിരുന്നു ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ്. ബംഗാൾ വിഭജനം നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് എന്നാണ് ഒക്ടോബർ പതിനാറാം തീയതിയാണ്. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ വൈസ്രോയി മിന്റോ രണ്ടാമനായിരുന്നു. ബംഗാൾ വിഭജന സമയത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. അപ്പൊ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ ക്ലിയർ അല്ലേ? ഇനി ഇതിനകത്ത് ഡൗട്ട് ഒന്നും പാടരുത്, എപ്പോ ചോദിച്ചാലും ഇതിനൊക്കെ ഉത്തരം ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്നാണ് ബംഗാൾ വിഭജനം നടന്നേ? പറഞ്ഞേ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ എന്നാ ഇരുപത്. എന്നാണ് ബംഗാൾ വിഭജനം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ് ജൂലൈ ഇരുപതിനാണ് ബംഗാൾ വിഭജനം നടന്നതെന്ന് ഓർക്കുക കേട്ടോ. ബംഗാൾ വിഭജന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു എന്ന് കൂടി ഓർ. ബംഗാൾ വിഭജനം നിലവിൽ വന്ന ഒക്ടോബർ പതിനാറാം തീയതി ബംഗാളില് വിലാപ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പൊ ബംഗാളിൽ ഒക്ടോബർ പതിനാറാം തീയതി എന്ത് ചെയ്തിരുന്നു? ബംഗാൾ വിഭജനം നിലവിൽ വന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലേ. ഈ ഒക്ടോബർ പതിനാറാം തീയതി ബംഗാളിൽ എന്ത് ചെയ്തു? അന്നൊരു വിലാപ ദിനമായിട്ടാണ് ആചരിക്കപ്പെട്ടത്. കാരണം ബംഗാളിനെ രണ്ട് ഭാഗങ്ങളായിട്ട് മുറിക്കുകയാണല്ലോ ചെയ്തത്. ഇനി ബംഗാൾ വിഭജനം എന്താണ് റദ്ദ് ചെയ്ത വൈസ്രോയ്. ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നായപ്പോഴത്തേക്കും ബംഗാൾ വിഭജനം ശക്തമായ പ്രതിഷേധങ്ങളുടെ ഫലമായിട്ട് റദ്ദ് ചെയ്യേണ്ടതായിട്ട് വന്നു. ആരാണ് റദ്ദ് ചെയ്തത്? ഹാർഡിഞ്ച് രണ്ടാമനാണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് കേട്ടോ. ഹാർഡിഞ്ച് രണ്ടാമനാണ്. ആരാണ് ബംഗാൾ വിഭജനം നടത്തിയെന്ന് അറിയാമോ? കഴ്സൺ പ്രഭു ആണ് ബംഗാൾ വിഭജനം നടത്തുന്നത് കേട്ടോ. ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭു ആണ്. ഹാർഡിഞ്ച് രണ്ടാമൻ ഈ ഒരു എന്താണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യുകയും ചെയ്തു. ഇനി ബംഗാൾ വിഭജന വിരുദ്ധ സമരത്തിന്റെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക. ബംഗാൾ വിഭജനം വന്നതോടുകൂടി കൂടുതൽ സമരങ്ങൾ ശക്തമാവാൻ തുടങ്ങി. അങ്ങനെ ബംഗാൾ വിഭജന വിരുദ്ധ സമരത്തിന്റെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നതായിരുന്നു. ഇനി ഈ ബംഗാൾ വിഭജനത്തിനെതിരെ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം കേട്ടോ. ബംഗാൾ വിഭജനത്തിനെതിരെ രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ്? സ്വദേശി പ്രസ്ഥാനമാണ് ബംഗാൾ വിഭജനത്തിനെതിരെ രൂപം കൊണ്ട പ്രസ്ഥാനം. അപ്പോ ഈ ബംഗാൾ വിഭജനത്തിനെതിരെ സ്വദേശി പ്രസ്ഥാനം രൂപം കൊള്ളുന്നു. എന്താണ് ഈ സ്വദേശി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ? വിദേശ ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കുകയും തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന എന്താണ് ഒരു കോൺസെപ്റ്റ് ആയിരുന്നു എന്ത്? സ്വദേശി പ്രസ്ഥാനം. അതായത് വിദേശത്ത് നിന്ന് വരുന്ന, അതായത് ഇവരുടെ ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ബ്രിട്ടനിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യുക? ഉപയോഗിക്കാതിരിക്കുക. അവിടെ നിന്ന് എന്ത് സാധനങ്ങൾ വന്നാലും ജനങ്ങൾ അത് വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. പകരം ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ആ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു സ്വദേശി പ്രസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബംഗാൾ വിഭജനത്തിനെതിരെ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഏത്? സ്വദേശി പ്രസ്ഥാനം. അപ്പൊ ബംഗാൾ വിഭജനത്തിനെതിരെയാണ് എന്ത് രൂപം കൊള്ളുന്നത്? സ്വദേശി പ്രസ്ഥാനം രൂപം കൊള്ളുന്നതെന്ന് ഓർക്കുക. വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും സ്വദേശി പ്രസ്ഥാനത്തിലൂടെ ആ ഒരു ടൈമിൽ കഴിയുകയുണ്ടായി. സ്വദേശി പ്രസ്ഥാന രൂപീകരണത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴ്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറാം തീയതിയാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആഗസ്റ്റ് ഏഴായപ്പോഴത്തേനും ആളുകൾ എന്ത് പ്രഖ്യാപിക്കുന്നു? സ്വദേശി പ്രസ്ഥാനം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് കൊണ്ടുവരുന്നു. എന്താണ് സ്വദേശി പ്രസ്ഥാനം? അതായത് വിദേശ വസ്തുക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കുന്ന കോൺസെപ്റ്റ് ആണ് എന്ത് വിളിക്കുക? സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഒന്നായിട്ട് വരുന്നത്. അതായത് ദേശീയ കൈത്തറി ദിനമായി ഓഗസ്റ്റ് ഏഴ് ആചരിക്കാൻ സ്വദേശി പ്രസ്ഥാനത്തിന്റെ രൂപീകരണം ബന്ധപ്പെട്ടാണ്. അപ്പൊ ഈ ഓഗസ്റ്റ് ഏഴിന്റെ പ്രത്യേകത എന്താ? സ്വദേശി പ്രസ്ഥാനത്തിന്റെ രൂപീകരിച്ച ദിവസമാണ് ഓഗസ്റ്റ് ഏഴ് ലോ ദേശീയ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ദേശീയ കൈത്തറി ദിനം എന്നാ? ഓഗസ്റ്റ് ഏഴാണ് ദേശീയ കൈത്തറി ദിനമായിട്ട് വരുന്നതെന്ന് ഓർക്കുക കേട്ടോ. സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം വന്ദേ മാതരം എന്നായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം എന്താണ്? വന്ദേ മാതരം എന്നായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം എന്നുകൂടി ഓർത്തിരിക്കുക കേട്ടോ. വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം ആദ്യമേ അവതരിപ്പിച്ചത് കൃഷ്ണകുമാർ മിത്രയാണ്. അപ്പോ കൃഷ്ണകുമാർ മിത്രയാണ് എന്ത് ചെയ്തത്? ഈ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട് വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക എന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്ന ആരാണ്? കൃഷ്ണകുമാർ മിത്രയാണ്. കൃഷ്ണകുമാർ മിത്രയാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് കേട്ടോ. സ്വരാജ് കോൺഗ്രസിന്റെ മുഖ്യ ലക്ഷ്യമായി അംഗീകരിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം. സ്വരാജ് കോൺഗ്രസിന്റെ മുഖ്യ ലക്ഷ്യമായി അംഗീകരിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനമാണ്. അപ്പൊ സ്വരാജ് കോൺഗ്രസിന്റെ മുഖ്യ ലക്ഷ്യമായി അംഗീകരിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനമാണ്. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനമാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പോ സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? വന്ദേ മാതരം എന്നായിരുന്നു. സ്വദേശി പ്രസ്ഥാന രൂപീകരണത്തിന് ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴാം തീയതിയാണെന്ന് ഓർക്കുക. വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? കൃഷ്ണകുമാർ മിത്രയാണെന്ന് കൂടി ഓർക്കുക. ഇനി സ്വരാജ് കോൺഗ്രസിന്റെ മുഖ്യ ലക്ഷ്യമായി അംഗീകരിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം, സ്വരാജ് സ്വരാജ് പ്രസ്ഥാനം അല്ലെങ്കിൽ സ്വരാജ് എന്ന കോൺസെപ്റ്റ് മുഖ്യ ലക്ഷ്യമായിട്ട് കോൺഗ്രസിന്റെ അംഗീകരിക്കപ്പെട്ട സമ്മേളനം ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? അത് കൊൽക്കത്ത സമ്മേളനമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ഇത് അംഗീകരിക്കപ്പെട്ടതെന്ന് കൂടി ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണിത് അംഗീകരിക്കപ്പെട്ടതെന്ന് കൂടി കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. ബംഗാളിൽ രൂപം കൊണ്ട സ്വദേശി പ്രസ്ഥാനം ഇന്ത്യ ഒട്ടാകെ പ്രചരിപ്പിച്ച ദേശീയ നേതാവ് ബാലഗംഗാധര തിലകാണ് കേട്ടോ. എന്താണ്? ബംഗാളി രൂപം കൊണ്ട സ്വദേശി പ്രസ്ഥാനം ഇന്ത്യ ഒട്ടാകെ പ്രചരിപ്പിച്ച വ്യക്തിയാണ് ആര്? ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക് സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തിയാണ്, ഓർത്തിരുന്നോളണം കേട്ടോ. ബാലഗംഗാധര തിലകന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ? എന്താ? ബംഗാളി രൂപം കൊണ്ട സ്വദേശി പ്രസ്ഥാനം ഇന്ത്യ ഒട്ടാകെ അതിന്റെ കോൺസെപ്റ്റ്, അതായത് വിദേശ വസ്തുക്കളെ ബഹിഷ്കരിച്ചുകൊണ്ട് സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക എന്ന കോൺസെപ്റ്റ് ബാലഗംഗാധര തിലകാണ് ബംഗാളി രൂപം കൊണ്ട ഈ ഒരു കാര്യത്തെ എന്താണ് ഇന്ത്യ ഒട്ടാകെ പ്രചരിപ്പിച്ചത്. അതുപോലെ ബംഗാളിൽ വിഭജന വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതും ബാലഗംഗാധര തിലകാണ് കേട്ടോ. ബംഗാൾ വിഭജന വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതും ആര് തന്നെയാണ്? ബാലഗംഗാധര തിലകൻ തന്നെയാണെന്ന് ഓർത്തോണം. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബംഗാളില് രൂപം കൊണ്ട കോളേജിന്റെ പ്രിൻസിപ്പൽ ആരായിരുന്നു? അരബിന്ദ ഘോഷ് ആയിരുന്നു കേട്ടോ. ആരായിരുന്നു? അരബിന്ദ ഘോഷ് ആയിരുന്നു.
ബംഗാൾ വിഭജന വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. ബംഗാൾ വിഭജന വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. ബംഗാൾ വിഭജന വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബംഗാളിൽ രൂപം കൊണ്ട കോളേജിന്റെ പ്രിൻസിപ്പൾ ആയിരുന്നു ആര്? അരബിന്ദ ഘോഷ് കേട്ടോ. അപ്പോ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബംഗാളിൽ രൂപം കൊണ്ട കോളേജിന്റെ പ്രിൻസിപ്പൾ ആയിരുന്നു ആര്? അരബിന്ദ ഘോഷ്. സ്വദേശി ബണ്ടാവ് എന്ന സമിതി രൂപീകരിച്ചതും അശ്വിനി കുമാർ ദത്തയാണ് കേട്ടോ. അശ്വിനി കുമാർ ദത്തയാണ് സോറി സ്വദേശി ബന്ധാവ് സമിതി സ്ഥാപിച്ചത്. സ്വദേശി മണ്ഡലി സമിതി സ്ഥാപിച്ചത് സി ആർ ദാസ് ആണ്. സ്വദേശി മണ്ഡലി സമിതി സ്ഥാപിച്ചത് ആരാണ്? സി ആർ ദാസ് ആണ് സ്വദേശി മണ്ഡലി സമിതി സ്ഥാപിക്കുന്നത്. സഭ, സ്വദേശി വസ്ത്ര പ്രചാരണി സഭ സ്ഥാപിച്ചത് ആരാ? ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകനാണ് സ്വദേശി വസ്ത്ര പ്രചാരണി സഭ സ്ഥാപിച്ചത് കേട്ടോ. സ്വദേശി വസ്ത്ര പ്രചാരണി സഭ സ്ഥാപിച്ചത് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. സ്വദേശി മിത്രം സ്ഥാപിച്ചത്, സ്വദേശമിത്രം എന്ന് പറയുന്ന പത്രം സ്ഥാപിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരാണ് കേട്ടോ. സ്വദേശമിത്രം പത്രം സ്ഥാപിച്ചത് ആരാ? ജി സുബ്രഹ്മണ്യ അയ്യർ.
എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ കപ്പൽ എന്നറിയപ്പെടുന്ന എസ് എസ് ഗാലിയ നിർമ്മിച്ച വ്യക്തി ആരാണ്? വി ഒ ചിദംബരം പിള്ളയാണ് കേട്ടോ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ കപ്പൽ എന്നറിയപ്പെടുന്ന എസ് എസ് ഗാലിയ നിർമ്മിച്ച വ്യക്തി വി ഒ ചിദംബരം പിള്ളയാണ്. എസ് എസ് ഗാലിയ സർവീസ് നടത്തിയത് തൂത്തുക്കുടി മുതൽ കൊളംബോ വരെയാണ് കേട്ടോ. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ കപ്പൽ ഏതാണ്? എസ് എസ് ഗാലിയാണ് കേട്ടോ. എസ് എസ് ഗാലിയാണ്. അത് നിർമ്മിച്ചത് വി ഒ ചിദംബരം പിള്ളയാണെന്ന് കൂടി ഓർത്തിരിക്കാം. അപ്പോ എന്താണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സ്വദേശി കപ്പലാണ് ഏത്? എസ് എസ് ഗാലിയ. അതാരാണ് നിർമ്മിച്ചത്? വി ഒ ചിദംബരം പിള്ളയാണ് നിർമ്മിച്ചത്. എസ് എസ് ഗാലിയ സർവീസ് നടത്തിയത് എവിടെ മുതൽ എവിടെ വരെയാ? തൂത്തുക്കുടി മുതൽ കൊളംബോ വരെ. കൊളംബോ എന്നാന്ന് പറഞ്ഞാൽ എവിടെയാ? ശ്രീലങ്കയിലാണ് കേട്ടോ. തൂത്തുക്കുടി മുതൽ ശ്രീലങ്ക, അത് കൊളംബോ വരെയാണ് ഇത് സർവീസ് നടത്തിയത്. കപ്പ, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വി ഒ ചിദംബരം പിള്ളയ്ക്ക് ഒരു പേരുകൂടി ഉണ്ടല്ലോ, എന്ന് അദ്ദേഹത്തെ അറിയപ്പെടുന്നേ? കപ്പലോട്ടിയ തമിഴൻ അല്ലേ? കപ്പലോട്ടിയ തമിഴൻ എന്ന് അദ്ദേഹം അറിയപ്പെടാൻ കാരണം എന്താ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സ്വദേശി കപ്പൽ നിർമ്മിച്ച വ്യക്തിയാണ് വി ഒ ചിദംബരം പിള്ള. അതുകൊണ്ടാണ് അദ്ദേഹത്തിലെ കപ്പലോട്ടിയ തമിഴൻ എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. Swadeshi steam navigation company, Swadeshi steam navigation company സ്ഥാപിച്ചതും V O Chidambaram പിള്ളയാണ്. തൂത്തുക്കുടിയിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് അദ്ദേഹം ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി, സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഒരു സ്വദേശി കപ്പൽ നിർമ്മിക്കുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് പ്രധാനമായിട്ടും പഠിച്ചു പോയത്? ബംഗാൾ വിഭജനം എന്താണെന്ന് നോക്കി, സ്വദേശി സ്വദേശി പ്രസ്ഥാന രൂപീകരണം ബന്ധപ്പെട്ട വ്യക്തികളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും company board L G എസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു സെക്ഷനോ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.